തുടർച്ചയായ ദിവസങ്ങൾ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും വിവിധ ജില്ലകളിലെ മഴ മുന്നറിയിപ്പിനെ കുറിച്ചും നാളെ തിങ്കൾ ഏതെങ്കിലും ജില്ലയിൽ അവധിയുണ്ടോ എന്നത് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പി, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നാല് മണിക്ക് പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറയുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ മാത്രമാണ് കനത്ത മഴ തുടരുകയാണെങ്കിൽ നാളെ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത്. സെപ്റ്റംബർ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് അവധി നൽകിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ യെല്ലോ അലർട്ടിന് അവധി പ്രഖ്യാപിക്കാനാവില്ല, ആറു മണി വരെ അവധി പ്രഖ്യാപിക്കാറുണ്ട്. അവധി വിവാദത്തിൽ തിരുവനന്തപുരം ജില്ലാ കലക്ടർ ഇങ്ങനെയാണ് അഭിപ്രായപ്പെട്ടത്. സെപ്റ്റംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച തിരുവനന്തപുരം ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. വൈകി പ്രഖ്യാപിച്ച അവധി വിദ്യാർത്ഥികളെ കുഴക്കിയിരുന്നു. രാത്രി മുഴുവൻ കനത്ത മഴ ഉണ്ടായിട്ടും അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ രാവിലെ വിദ്യാഭ്യാസ മന്ത്രി കലക്ടറുമായി സംസാരിച്ചിരുന്നു. ഇതിനുശേഷമാണ് വെള്ളിയാഴ്ച ജില്ലാ കലക്ടർ രാവിലെ അവധി. സെപ്റ്റംബർ മുപ്പത് ചൊവ്വ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് പ്രകാരം ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിലും സംസ്ഥാനത്ത് പൊതു അവധിയാണ്. തുടർച്ചയായ മൂന്ന് ദിവസം പൊതു അവധി.